Kottayam medical college കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ച് ചാണ്ടി ഉമ്മൻ MLA. 5 ലക്ഷം രൂപയാണ് ചാണ്ടി ഉമ്മൻ പ്രഖ്യാപിച്ചത്. ഈ തുക ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനാണ് നൽകുന്നത്. നേരത്തെ സർക്കാർ ധനസഹായം നൽകുമെന്ന് മന്ത്രി VN Vasavan പ്രഖ്യാപിച്ചിരുന്നു. ഇന്നത്തെ സംസ്കാര ചടങ്ങുകൾക്കായി 50,000 രൂപയും നൽകുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ചാണ്ടി ഉമ്മന്റെയും ധനസഹായ പ്രഖ്യാപനം. അപകടം നടന്നയുടൻ ചാണ്ടി ഉമ്മൻ സ്ഥലത്തെത്തിയിരുന്നു. പിന്നീട് രക്ഷാപ്രവർത്തനം ഉൾപ്പെടെ നടന്നത് ചാണ്ടി ഉമ്മന്റെയും പ്രതിഷേധത്തെ തുടർന്നാണ്. അതേസമയം അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം ഇന്ന് രാവിലെ സംസ്കരിച്ചു. അല്പസമയം മുമ്പാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായത്. വികാരനിർഭരമായ രംഗങ്ങളാണ് ബിന്ദുവിന്റെ വീട്ടിൽ അരങ്ങേറിയത്. മക്കളായ നവനീതും നവമിയും ഭർത്താവായ വിശ്രുതനും ഉറ്റവരും ബിന്ദുവിനെ അവസാനമായി ഒരു നോക്കു കണ്ടു. ബിന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ നാട്ടുകാരും വീട്ടിൽ തടിച്ചുകൂടി. മകളുടെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് ബിന്ദു കോട്ടയം മെഡിക്കൽ കോളേജിലെത്തുന്നത്. കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് കെട്ടിടമിടിഞ്ഞ് ബിന്ദുവിന്റെ മേൽ വീണ് ജീവൻ നഷ്ടമാകുന്നത്.